നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എഴുപത്തി അഞ്ച് വയസ്സായാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശത്തിൽ പ്രതികരണമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നേതൃത്വത്തിന്റെ പിന്തുടർച്ച സംബന്ധിച്ച് ബി ജെ പിയിൽ ഒരു ആശയക്കുഴപ്പവുമില്ല എന്നും അമിത്ഷാ പറഞ്ഞു. നരേന്ദ്രമോദിക്ക് ശേഷം താൻ പ്രധാനമന്ത്രിയാകുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വാദവും അമിത്ഷാ തള്ളി. പ്രധാനമന്ത്രി മോദി ഈ ഭരണകാലം പൂർത്തിയാക്കാൻ പോവുകയാണ് എന്നും ഭാവിയിലും മോദി തന്നെ രാജ്യത്തെ നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുപത്തി അഞ്ച് വയസ്സിന് ശേഷം വിരമിക്കണമെന്നൊരു പരാമർശിച്ചിട്ടില്ല എന്നും അമിത്ഷാ വ്യക്തമാക്കി. ഈ രാജ്യത്തെ ജനങ്ങൾ മോദിക്കൊപ്പമാണ് നിൽക്കുന്നത്. ഞങ്ങൾ നാനൂറ് സീറ്റ് എന്ന മാന്ത്രിക സംഖ്യ മറികടക്കാൻ പോവുകയാണെന്നും ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ നേതാക്കൾക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. മോദിജി മൂന്നാം തവണയും ഈ രാജ്യത്തിന് പ്രധാനമന്ത്രിയാകും. അതുകൊണ്ട് ബി ജെ പിയുടെ ഭരണഘടനയിൽ അത്തരമൊരു വ്യവസ്ഥ ഇല്ല എന്നും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ മോദിജി രാജ്യത്തെ നയിക്കുമെന്നും ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മോദിയെ മാറ്റി അമിത്ഷായെ നിയമിക്കാനാണ് ബി ജെ പിയുടെ പദ്ധതി എന്നാണ് കേജ്രിവാൾ ആരോപിച്ച് രംഗത്തെത്തിയത്. ഇതിനു മറുപടിയായാണ് ആഭ്യന്തരമന്ത്രിയുടെ പരാമർശം. കേജ്രിവാളിന്റെ ജാമ്യം ക്ലീൻ ചിറ്റാണ് എന്ന വ്യാഖ്യാനം നിലനിൽക്കുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. ഇത് നിയമ നടപടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ജാമ്യം താൽക്കാലികമാണെന്നും കേജ്രിവാൾ ജൂൺ രണ്ടിന് കീഴടങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ കേജ്രിവാളിന്റെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ നേതൃമാറ്റത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ നിരസിച്ച നദ്ദ മോദിജി ഞങ്ങളുടെ നേതാവാണ്, ഭാവിയിലും ഞങ്ങളെ നയിക്കുമെന്നും കൂട്ടിച്ചേർത്തു. നേരത്തെ ആം ആദ്മി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു കേജ്രിവാളിന്റെ ഈ പരാമർശം. മോദിയുടെ പ്രായം കണക്കിലെടുത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്താനാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും കേജ്രിവാൾ അവകാശപ്പെട്ടിരുന്നു. എഴുപത്തി അഞ്ച് വയസ്സുള്ള നേതാക്കളെ ബി ജെ പി അനൌദ്യോഗികമായി വിരമിക്കാറുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ലക്ഷ്യമിട്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റങ്ങൾ ആസൂത്രണം ചെയ്യുകയാണെന്നും കേജ്രിവാൾ ആരോപിച്ചിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് തികയുകയാണ്. പാർട്ടിയിലെ നേതാക്കൾ എഴുപത്തിയഞ്ച് വർഷത്തിനു ശേഷം വിരമിക്കുമെന്നും അദ്ദേഹം ചട്ടം സ്ഥാപിച്ചിരുന്നു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർ ഇതേ പ്രകാരം വിരമിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി മോദി സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.